തിരുവോണനാളിന് മുന്നേ ഓണവിപണികൾ സജീവമായി പഴയങ്ങാടി. ഓണക്കാലത്തിൻ്റെ ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകളിലൊന്നാണ് പൂക്കളങ്ങൾ. തിരുവോണനാളിൽ തീർക്കുന്ന പൂക്കളങ്ങൾ മലയാളിയുടെ മനസ്സിൻ്റെ വസന്തങ്ങളാണ്. തിരുവോണനാളിന് മുന്നേ പഴയങ്ങാടിയുടെ പൂവിപണികൾ സജീവമായിരിക്കുകയാണ്. സ്കൂൾ, കോളേജ്, ഓഫീസുകൾ എന്നിവിടങ്ങളിലെല്ലാം ഓണാഘോഷത്തിൻ്റെ ലഹരിയിലാണ്. പൂക്കളങ്ങളില്ലാതെ ഓണാഘോഷത്തിന് ചന്തമില്ലെന്ന് പറയാം. ചെമന്തി, ചെണ്ടുമല്ലി, ചുവപ്പും വയലറ്റും നിറത്തിലുള്ള ആസ്ട്രിയ മുല്ലയും ചെറിയ റോസാപ്പൂവും പൂവിപണിയിലെ താരകങ്ങളാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള വർധനവുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ വിലയിൽ കുറവുണ്ടാവും. അതോടെ വിപണികൾ കൂടുതൽ ഉഷാറാവുമെന്ന വിശ്വാസത്തിലാണ് കച്ചവടക്കാർ.
ഇതിപ്പോ ഓഫീസിലും സ്കൂളിലാണ് ഈ കളർ പൂക്കൾ ഇപ്പം കൊണ്ടുപോകുന്നത്. കളർ പൂക്കളിന് ഇപ്പം വിലയും കൂടുതലാണ്. പിന്നെ അധികവും ഓഫീസുകൾ ആണ്. ഇപ്പം രണ്ടു ദിവസമായിട്ട് ഓഫീസും സ്കൂൾ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് പൂ കൊണ്ടുപോകുന്നത്. പിന്നെ വീടുകളിലെല്ലാം അത്യാവശ്യം ചില്ലറ വാങ്ങിയിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്. കൂടെ പൂവെല്ലാം ഇപ്പൊ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം പൂവിനെല്ലാം വില നന്ന കുറയും. എല്ലാരും കൊണ്ടുവന്ന് വിൽക്ക വിൽപ്പന ഉണ്ടാവുമ്പോ. ഇപ്പം പീടികകള് കടയിൽ നിന്ന് മേടിച്ചിട്ട് വിൽക്കുന്നതാണ്. അവര് തരുന്ന വിലക്ക് ലേശം ഇതായിട്ട് ഞങ്ങൾ വിൽക്കുന്നത് അത്ര തന്നെ. നാടൻ പൂക്കള് വരുന്നുണ്ട്, പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. പിന്നെ.
പഴയങ്ങാടിയിൽ നിന്നും Varthamanamnewsിനു വേണ്ടി രാജേഷ് ശരിപുരം.